അതെ, ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഞങ്ങളുടെ പാർട്ടിയുടെ സ്വാധീനം ഞങ്ങൾ ആഗ്രഹിച്ചത്രയും ആയിട്ടുണ്ടാവില്ല. പക്ഷേ താരതമ്യേന ഞങ്ങൾക്ക് മുന്നേറ്റം ഉണ്ടാക്കുന്നതിന് സാധിച്ചിട്ടുണ്ട്. അത് പ്രകടവുമാണ്. പഴയ ഒരു മനോഭാവവും എതിർപ്പൊന്നും അത്തരം മേഖലകളിൽ ഞങ്ങളോട് എവിടെയും പ്രകടമല്ല.
ഈ ജമാഅത്തെ ഇസ്ലാമി ഇപ്പൊ ഈ ഹിന്ദുത്വ മാർക്സിസം എന്ന പേരിൽ CPM-നെതിരെ പല വേദികളും കെട്ടുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ CPM-നും ഇപ്പൊ രംഗത്തിറങ്ങേണ്ട ഒരു അവസ്ഥ വന്നു. അതായത് പൊതുവേദികളൊക്കെ കെട്ടി അവരെ വിമർശിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തി.
ഹിന്ദുത്വ മാർക്സിസം എന്ന് പറഞ്ഞിട്ടൊരു മാർക്സിസം ജമാഅത്തെ ഇസ്ലാമി സിദ്ധാന്തിച്ചു കൊണ്ടുവന്നാൽ അങ്ങനെ ഒരു മാർക്സിസം ഉണ്ടാവുമോ?
പക്ഷേ JamaateIslami RSS നേതാക്കളുമായിട്ട് ചില കൂടിക്കാഴ്ചകളൊക്കെ നടത്തിയിട്ടുണ്ട്, അങ്ങനെ വാർത്തകൾ.
അതൊക്കെ മാധ്യമങ്ങളിലൂടെയൊക്കെ പലപ്പോഴും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ അവരൊന്നാകും. കാരണം സമീപകാലത്ത് തന്നെ നമ്മൾ കണ്ടതല്ലേ, ഇവ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് ശേഷമാണല്ലോ ജമ്മു കാശ്മീരിൽ തെരഞ്ഞെടുപ്പ് നടന്നത്, നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. നിങ്ങളെല്ലാം ശ്രദ്ധിച്ചിട്ടുള്ളതും രാജ്യം കൗതുകത്തോടെ വീക്ഷിച്ചിട്ടുള്ളതല്ലേ. കുൽഗാം മണ്ഡലത്തിൽ ജമ്മു കാശ്മീരിലെ ജമാഅത്തെ ഇസ്ലാമി കേരളത്തിലുള്ള ജമാഅത്തെ ഇസ്ലാമിയെക്കാളും കുറച്ചുകൂടി മിതവാദികളാണെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. 11 തീവ്രവാദ ഉള്ളടക്കമുള്ള സംഘടനകൾ ചേർന്നിട്ടാണ് ഹിസ്ബുൾ മുജാഹിദീൻ ഉണ്ടായത്, രൂപം കൊണ്ടത് എന്നുള്ളത് രാജ്യത്തിനറിയാവുന്ന കാര്യമല്ലേ? ആ ഹിസ്ബുൾ മുജാഹിദിന് ആയിട്ട് ബന്ധമുള്ള പ്രസ്ഥാനമല്ലേ കാശ്മീരിലെ ജമാഅത്തെ ഇസ്ലാമി? ആ കാശ്മീരിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാനാർത്ഥി BJPയുടെ പിന്തുണയോടുകൂടി അവർ സംയുക്തമായിട്ട് കാശ്മീർ ജമാഅത്തെ ഇസ്ലാമിയുടെ ആളെയല്ലേ, നേതാവിനെയല്ലേ ഞങ്ങളുടെ തരിഗാമിക്കെതിരായിട്ട് കുൽഗാം മണ്ഡലത്തിൽ മത്സരിപ്പിച്ചത്? അതിലൂടെ വളരെ പ്രകടമല്ലേ അവരുടെ പൊതുശത്രു ഞങ്ങളാണ്. ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ശത്രുക്കളെ പോലെയൊക്കെ തോന്നാമെങ്കിലും ആത്യന്തികമായി ഇവരെല്ലാം പരസ്പരം സഹായിക്കുന്നവരും പരസ്പരം ശക്തിപ്പെടുത്താൻ പരിശ്രമിക്കുന്നവരുമാണ്. ഞങ്ങളതുകൊണ്ടാണ് പറയുന്നത്, അത് സംഘപരിവാർ ഉദ്ദേശിക്കുന്ന മതരാഷ്ട്രമായിട്ട് ഇന്ത്യ മാറാൻ കഴിഞ്ഞാലും, ഇന്ത്യയെ മാറ്റാൻ കഴിഞ്ഞാലും, ജമാഅത്തെ ഇസ്ലാമി ഉദ്ദേശിക്കുന്ന മതരാഷ്ട്രമായിട്ട് ഇന്ത്യയെ മാറ്റാൻ കഴിഞ്ഞാലും ഇവിടെ സംരക്ഷിക്കപ്പെടുന്നത് ഇന്ത്യയുടെ മതനിരപേക്ഷ ഉള്ളടക്കമായിരിക്കില്ല. ഇവിടുത്തെ വർഗീയതക്ക് മാത്രമേ അത്തരം ഭരണ സംവിധാനത്തിൽ മതരാഷ്ട്രം നിലവിൽ വന്നാൽ പരിരക്ഷയുണ്ടാവൂ. മതരാഷ്ട്രം ഇന്ത്യയിൽ സ്ഥാപിക്കാൻ കഴിയില്ല. അത് RSSനും കഴിയില്ല, ജമാഅത്തെ ഇസ്ലാമിക്ക് കഴിയില്ല, അത് വേറെ കാര്യം. പക്ഷേ അവരെല്ലാം ഉദ്ദേശിക്കുന്ന തലത്തിൽ പരിശ്രമിക്കുന്ന വിധത്തിൽ ഇന്ത്യയെ മതരാഷ്ട്രമാക്കി മാറ്റാൻ കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഹിന്ദുമത വിശ്വാസവും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പരിരക്ഷിക്കപ്പെടില്ല. അതുപോലെ ജമാഅത്തെ ഇസ്ലാമി ഉദ്ദേശിക്കുന്ന തരത്തിലുള്ളൊരു മതരാഷ്ട്രമായിട്ട് ഇന്ത്യ മാറിക്കഴിഞ്ഞാൽ ഇസ്ലാം മതവിശ്വാസവും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ദേവാലയങ്ങളൊന്നും പരിരക്ഷിക്കാൻ കഴിയില്ല. അതിനൊക്കെ കഴിയുക എല്ലാ മതവിഭാഗങ്ങളുടെയും വിശ്വാസികളുടെയും താല്പര്യങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമെല്ലാം സംരക്ഷിക്കാൻ കഴിയുക ഇന്ന് നിലവിലുള്ള മതനിരപേക്ഷ ഉള്ളടക്കമുള്ള ഭരണഘടനയെ സംരക്ഷിച്ചുയർത്തിപ്പിടിച്ചുകൊണ്ട് മതനിരപേക്ഷ പ്രസ്ഥാനങ്ങളെ ശക്തിപ്പെടുത്തിക്കൊണ്ട് മാത്രമേ ഇന്ത്യയുടെ മതനിരപേക്ഷത സംരക്ഷിക്കാൻ കഴിയൂ. അതാണ് ഞങ്ങളുടെ നിലപാട്. അതുകൊണ്ടാണ് ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമി എതിർക്കുന്നത്, SDP എതിർക്കുന്നത്, സംഘപരിവാറിൻ്റെ നീക്കത്തെ എതിർക്കുന്നത്, മതനിരപേക്ഷതയുടെ സംരക്ഷണത്തിന് വേണ്ടി എല്ലാവരെയും എതിർത്ത് പോരാടുന്നത് ഇതിൻ്റെ ഭാഗമാണ്.
അതേസമയം CPM-നെതിരെ ഉയരുന്നൊരു പ്രധാനപ്പെട്ട വിമർശനം ജമാഅത്തെ ഇസ്ലാമിക്ക് ഏറ്റവും കൂടുതൽ വിസിബിലിറ്റി നൽകുന്നത് CPM ആണ്. അതായത് കൂടുതൽ വിമർശനങ്ങൾ നടത്തിയിട്ടൊക്കെയാണ് ജമാഅത്തെ ഇസ്ലാമിക്ക് രംഗത്തിറങ്ങാൻ കൂടുതൽ വിസിബിലിറ്റി CPM നൽകുന്നു എന്നാണ് ഒരു വിമർശനം.
അത് ശരി, ഞങ്ങളിപ്പോൾ അവരെ തുറന്നു കാണിക്കുമ്പോൾ അവരെ ശക്തിപ്പെടുത്തുന്നതാകുന്നു. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ ഞങ്ങളെപ്പറ്റി പറഞ്ഞതെന്താ? ഞങ്ങൾ മുസ്ലിം പ്രീണനമാണ്. 4 മാസം കഴിയുമ്പോഴേക്ക് ഇങ്ങനെ ഇതൊക്കെ നിങ്ങൾ കാണുന്നില്ലേ? നിങ്ങളൊക്കെ ചിലപ്പോൾ ചിലരെങ്കിലും അതിൻ്റെ ഭാഗമായി പോകുന്നുണ്ടെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ഈ യാഥാർത്ഥ്യം നിങ്ങളും വിലയിരുത്തുന്നുണ്ടാവുമല്ലോ, കാണുന്നുണ്ടാവുമല്ലോ.
ഈ ഔട്ട് ഓഫ് ഫോക്കസിലുള്ള പാർട്ടിയെ ഫോക്കസിലേക്ക് കൊണ്ടുവന്നു.
പക്ഷേ അതിനകത്ത് ഈ സംഘടനകളുടെ പിന്നിലുള്ള ആളുകൾ, SDPI ആണ് ജമാഅത്താണെങ്കിലും അവരുടെ പിന്നിലുള്ള ആളുകളുടെ താരതമ്യേന എണ്ണം എത്രയാണെന്നുള്ളത് ഒരു വിഷയം. പക്ഷേ ന്യൂനപക്ഷമാണെങ്കിൽ പോലും അവരെ വിമർശിച്ച് വലുതാക്കുന്നുണ്ടോ എന്നൊരു പ്രശ്നം. ഇപ്പോൾ ഉദാഹരണത്തിന് വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി 4,10,000 വോട്ടിന് ജയിക്കുന്നു. അപ്പോൾ പറയുന്നു ആ വിജയത്തിന് പിന്നിൽ ന്യൂനപക്ഷ തീവ്രവാദ സംഘടനകളാണെന്ന് പറയുന്നു. അങ്ങനെ അവരുടെ
അല്ല, അവരുടെ അങ്ങനെ പ്രിയങ്ക ഗാന്ധി മത്സരിച്ചപ്പോൾ, അതായത് UDF കോൺഗ്രസിൻ്റെ ദേശീയ തലത്തിലുള്ള ശ്രദ്ധിക്കപ്പെടുന്ന ഒരാളാണ് ഇത് മത്സരിച്ചത്. അവർക്കൊരു രാഷ്ട്രീയ നിലപാട് വേണ്ടേ? അതാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ആ രാഷ്ട്രീയ നിലപാടുണ്ടായിരുന്നോ? അത് വേണ്ടേ? ആരെല്ലാമായിട്ട് ചേരാം, ആരെല്ലാമായിട്ട് ചേർന്നുകൂടാ? അവിടെയാണ് മതനിരപേക്ഷത സംരക്ഷിക്കുന്നതിൽ കോൺഗ്രസിൻ്റെ ചാഞ്ചാട്ട മനോഭാവം ഞങ്ങൾ കാണിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് പറയാനിടയായതാണ്. അത് വസ്തുതയാണ്, അത് നാളെയും പറയേണ്ടി വരും.
ഈ കാന്തപുരം ഉസ്താദിന്റെ പ്രസ്താവനയ്ക്കെതിരെ സെക്രട്ടറി രംഗത്ത് വന്നപ്പോൾ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായോ? അത് മാറ്റാനുള്ള ശ്രമം ഉണ്ടാവോ? ഈ അണികളെ, ഈ EP വിഭാഗത്തിന്റെ അണികൾ?
അങ്ങനെ ഒരു തെറ്റിദ്ധാരണ എൻ്റെ പ്രശ്നമാണ്. ഞാൻ പറഞ്ഞില്ലേ, മതവിശ്വാസങ്ങളും അതുമൊക്കെയായിട്ട് ബന്ധപ്പെട്ട് മതസംഘടനകൾക്കും പ്രസ്ഥാനങ്ങൾക്കെല്ലാം അവരുടേതായ നിലപാടുകളുണ്ട്. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടേതായ അഭിപ്രായങ്ങളും നിലപാടുകളും ഓരോ വിഷയത്തിലുണ്ടാകും. അതായിരിക്കും ഗോവിന്ദൻ മാഷ് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടാകുക. കൂടുതൽ വ്യക്തത അക്കാര്യത്തിലൊക്കെ വരുത്തേണ്ടത് സംസ്ഥാന പാർട്ടി നേതൃത്വം ഗോവിന്ദൻ മാഷ് തന്നെയാണ്. അതിനൊക്കെയുള്ള ശേഷി ഞങ്ങളുടെ പാർട്ടി നേതൃത്വത്തിലുണ്ട്. അതിൽ നമ്മളാരും ആശങ്കപ്പെടേണ്ട കാര്യമില്ല.
കാന്തപുരം സ്ഥാനം.
മാത്രമല്ല, കാന്തപുരം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ആദരണീയനായ ഒരു ആത്മീയ നേതാവാണ്, പണ്ഡിതനാണ്. അദ്ദേഹം എല്ലാ കാലത്തും അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനവും ഇത്തരത്തിലുള്ള മതരാഷ്ട്രവാദം, വർഗീയത, തീവ്രവാദം ഇതിനെല്ലാം എതിരായി ശക്തമായ നിലപാടെടുത്തിട്ടുള്ളതാണ്. അത് പൊതുസമൂഹത്തിന് കുറേയേറെ കരുത്ത് പകർന്നിട്ടുള്ളതുമാണ് എന്നുള്ളത് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? അതേ അവസരത്തിൽ ഇത്തരത്തിലുള്ള വ്യത്യസ്ത നിലപാടുകളും അഭിപ്രായങ്ങളും ചില കാര്യങ്ങളിലൊക്കെ അത് സ്വാഭാവികമായിട്ടുണ്ടാകും. അതതിൻ്റെ വഴിക്ക് പോകും.